2 ദിവസമായി തുടരുന്ന കാറ്റിലും മഴയിലും തീരദേശത്ത് കനത്ത നാശം. പലയിടത്തും മരങ്ങൾ വീണ വീടുകൾ തകർന്നു. വൈദ്യുതി വിതരണം താറുമാറായി. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്.
കനോലി കനാലിനും കരുവന്നൂർ പുഴയിലും ജലനിരപ്പ് ഉയർന്നു. പുള്ള മനക്കൊടി റോഡിൽ വാരിയം പടവിൽ റോഡിനൊപ്പം വെള്ളമുയർന്നു. ജയന്തി പടവിലും വെള്ളം കൂടി വരികയാണ്. തളിക്കുളം നമ്പിക്കടവിൽ തെങ്ങ് വീണ് വീട് തകർന്നു. 3 പേർക്ക് പരിക്കേറ്റു. തളിക്കുളം നമ്പിക്കടവ് വലിയകത്ത് ആലി മുഹമ്മദിന്റെ വീടിന്റെ മുകളിലേക്കാണ് തെങ്ങ് വീണത്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-യോടെയാണ് സംഭവം. ശക്തമായ കാറ്റിൽ തെങ്ങ് കടപുഴകി വീടിന്റെ മുകളിലേക്ക് വീഴുകയായിരുന്നു. വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ആലി മുഹമ്മദിന്റെ ഭാര്യ നഫീസ, മകൻ ഷക്കീർ, മരുമകൾ റജുല എന്നിവർക്കാണ് വീടിന്റെ ഓട് തകർന്ന് വീണ് പരിക്ക് പറ്റിയത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വീട്ടുകാർ മറ്റൊരു വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് president PA Sajitha, ward member AM Mehboob, CDS അംഗം ഷീലാവതി, പൊതുപ്രവർത്തകനായ ഗഫൂർ തളിക്കുളം, വില്ലേജ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.
അതായത് ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ഈ പടിഞ്ഞാറ് സൈഡിലുള്ള തെങ്ങ് വന്ന് വീടിനോട് പതിക്കുകയും ഞങ്ങൾക്ക് ചെറുതായിട്ട് അപകടം സംഭവിക്കുകയും വീട് പൂർണ്ണമായും നശിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഉമ്മക്ക്.
ഉമ്മാക്ക് ചെറുതായി പരിക്കുണ്ട്, എനിക്കും കാലിന് പരിക്കുണ്ട്.
ഇന്നലെ പുലർച്ചെ ഷക്കീർ പറഞ്ഞത്, വാർഡ് മെമ്പറും പറഞ്ഞത് പ്രകാരം ഇന്നലെ പുലർച്ചെ 1:30-ക്കാണ് ഇപ്പോൾ ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഓടിട്ട വീടാണ്, നല്ല രീതിയിലുള്ളൊരു വീടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പതിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ടോയ്ലറ്റുള്ള ഇവിടെ ഒരു ബാത്റൂം വാർത്തിട്ടുള്ളത് കൊണ്ട് വലിയ അപകടത്തിൽ അടിയിലോട്ട് പതിഞ്ഞിട്ടില്ലെങ്കിലും മുകൾ ഭാഗം മൊത്തം അതിൻ്റെ ഈ പറയുന്ന കഴുക്കോലടക്കമുള്ള എല്ലാ ഭാഗങ്ങളും പൂർണ്ണമായിട്ടും നശിച്ചൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇവരെല്ലാവരും കിടന്നിരുന്നത് ഹാളിലാണ്. ഹാളിൽ കുടുംബാംഗങ്ങളെല്ലാം കിടന്നുറങ്ങുമ്പോഴാണ് ഇതിലിപ്പോൾ ഷക്കീർ അടക്കം ഷക്കീറിൻ്റെ ഭാര്യ ഉമ്മയ്ക്ക് കൂടുതലായിട്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങളാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കാത്ത തളിക്കുളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല വാർഡുകളിലായിട്ട് 5-ാം വാർഡ്, 3-ാം വാർഡ്, 2-ാം വാർഡ്, അതുപോലെ 8-ാം വാർഡ്, 9-ാം വാർഡ്, അങ്ങനെ പല വാർഡുകളിലായിട്ട് മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. 2 വാർഡുകളിലാണ് വീടുമ്മലേക്ക് ഇത് പതിച്ചിട്ടുള്ളത്. അപ്പോൾ മരങ്ങളുടെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വില്ലേജ് ഓഫീസറെ വാർഡ് മെമ്പറും ഞാനും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അവർ കുറച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒഴിവ് ദിവസമാണ്, മൊഹറത്തിൻ്റെ മുടക്കായിട്ട് പോലും അവരിങ്ങോട്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതിന് പഞ്ചായത്തുകൾക്ക് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് എത്രയും പെട്ടെന്ന് ഇതിനുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.